ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെച്ചോളൂ. അപ്പോഴല്ലേ ഞാൻ പുതിയ വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ചേമ്പപ്പാണ്, ചേമ്പില്ലാത്ത ചേമ്പപ്പം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചേമ്പില്ലാത്ത ചേമ്പപ്പം ഉണ്ടാക്കാൻ പറ്റുമോ? ആ, ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് എങ്ങനെ നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് തേങ്ങാപ്പാൽ വേണം, പഞ്ചസാര വേണം, 2 കോഴിമുട്ട വേണം. പിന്നെ വേണ്ടത് അരിപ്പൊടിയാണ്. നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കാം കേട്ടോ. നമുക്ക് കുറേ ഉണ്ടാക്കണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടണം. എനിക്കിവിടെ കുറച്ചേ വേണ്ടുള്ളൂ. അപ്പോൾ അതിന് ഞാൻ അര കപ്പ് അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ആ അര കപ്പിൻ്റെ പകുതി മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അര കപ്പ് അരിപ്പൊടി എടുക്കണ്ടെങ്കിൽ അതിൻ്റെ പകുതി മൈദപ്പൊടിയാണ് കേട്ടോ. അത് രണ്ടും വ്യത്യാസമുള്ളത് നോക്കണം. ബാക്കിയൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് കൂട്ടി ചേർക്കാം. മധുരത്തിന് മധുരം കൂട്ടണമെങ്കിൽ അത് കൂട്ടാം, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ കൂട്ടണമെങ്കിൽ കൂട്ടാം, മുട്ട കൂട്ടണമെങ്കിലും കൂട്ടാം. അരിപ്പൊടിയും മൈദയും കൂടി ആ രണ്ട് വ്യത്യാസം മാത്രം നോക്കിയാൽ മതി. പിന്നെ 2 ഏലക്കായ പൊടിച്ചിട്ടിട്ടുണ്ട്. അത് പഞ്ചസാരയും കൂട്ടി പൊടിച്ചാൽ വേഗം പൊടിയുമല്ലോ, അത് കാരണം അങ്ങനെ പൊടിച്ചത്. അപ്പോൾ ഇനി നമുക്ക് വലിയൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഈ 2 പൊടി, മൈദപ്പൊടിയും അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര വേണമെങ്കിൽ നമുക്ക് പൊടിച്ചിട്ട് ചേർക്കാം കേട്ടോ. ഞാൻ എങ്ങനെയാണ് ചേർത്തത്. അപ്പോൾ ആ തരിപ്പുള്ളപ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റ് ഒക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 2 തരത്തിലുണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടമായത്. ഇനി എനിക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. തേങ്ങാപ്പാൽ നമുക്ക് കൂട്ടണമെങ്കിൽ കൂട്ടാട്ടോ, കട്ടി കൂട്ടിയിട്ടൊക്കെ എടുക്കാം. ഞാൻ അരമുറി എടുത്തിട്ടുള്ളൂ. ഇനി കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണതല്ലേ, അല്ലെങ്കിൽ നമുക്കൊരു അരമണിക്കൂറൊക്കെ ഇത് കുഴച്ച് വെച്ചിട്ട് നമ്മൾ മാവൊക്കെ കലക്കി വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, വേഗം പൊള്ളച്ച് വരും. ഇത് പെട്ടെന്ന് ഉണ്ടാക്കണതല്ലേ, 5 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കുന്ന സാധനമാണ്. അപ്പോൾ അങ്ങനെ ഒരു നുള്ള് അപ്പസോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് മുന്നേ പൊടിച്ച് വെച്ച ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കണം. അപ്പോൾ ഇനി ആ 2 മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. മുട്ട നിങ്ങൾക്ക് കൂട്ടണമെങ്കിൽ കൂട്ടാട്ടോ, പക്ഷേ ഇതാണ് പാകം. അപ്പോൾ നല്ല ഒരു മുട്ടയുടെ മണം വരുന്നതിനെക്കാട്ടി നല്ലത് ഇതാണ്. അപ്പോൾ 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഈ എല്ലാം കൂടി ഇട്ടിട്ടില്ല, തേങ്ങാപ്പാലും പിന്നെ മുട്ടൊക്കെ കൂടി ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഇതിൽ തന്നെ ഫസ്റ്റ് നമുക്കൊന്ന് കലക്കിയെടുക്കാം. എന്നിട്ട് വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പച്ചവെള്ളം അല്ലെങ്കിൽ തേങ്ങാപ്പാൽ വേണമെങ്കിൽ അത് ചേർക്കാം. അപ്പോൾ ഇതിങ്ങനെ കലക്കിയെടുക്കണത് എന്തുകൊണ്ടാണെന്നറിയോ? അല്ലെങ്കിൽ പെട്ടെന്ന് ഈ കട്ട മാറിപ്പോരില്ല, അങ്ങനെ ലൂസായി പോരില്ല. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് ഇത് ആക്കുകയാണെങ്കിൽ അതിങ്ങനെ കട്ട കുത്തിയെടുക്കും. അപ്പോൾ ആ കട്ട ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പം തന്നെ കുറച്ച് വെള്ളത്തിൽ തന്നെ ഇതാക്കിയെടുക്കണത്. നമുക്ക് വെള്ളം കുറവ് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ ആദ്യം അതിൻ്റെ കട്ടൊക്കെ ഒന്ന് തീർക്കാം. മിക്സിയിലടിക്കരുത് കേട്ടോ, നമ്മൾ കയ്യിൽ വെച്ചിട്ട് അല്ലെങ്കിൽ കൈ വെച്ചിട്ട് നന്നായി കുഴച്ചെടുത്താലും മതി. നമുക്ക് അങ്ങനെ ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുത്തത് കേട്ടോ, നമുക്കുള്ളതല്ലേ. പിന്നെ കൈ വൃത്തിയാക്കി കഴുകി പിന്നെ എന്താ പ്രശ്നം, ഒന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് അത് കുഴച്ചെടുത്തത്. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഒരുവിധം മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഡ്ഡലി മാവിൻ്റെ അല്ല, ദോശമാവിൻ്റെ അല്ല, അതിൻ്റെ നടുവിലുള്ളൊരു ബാറ്ററാണ് നമുക്ക് തയ്യാറാക്കേണ്ടത്. അപ്പോൾ അതങ്ങനെ ഇപ്പോൾ അതാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് മൂടി വെക്കാം. മൂടി വെക്കാൻ നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല കേട്ടോ. നമുക്കവിടെ എണ്ണ ചൂടായി വരണ വരെ മാത്രമേ വെക്കണുള്ളൂ.
അപ്പോൾ ഇനിയൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ പൊരിക്കണേക്കാട്ടിയും എനിക്കിഷ്ടം ഓയിലിൽ പൊരിക്കണതാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഏത് എണ്ണയിൽ വേണമെങ്കിലും പൊരിച്ചെടുക്കാം. ഓയിൽ നന്നായി ചൂടായതിൻ്റെ ശേഷം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഓയിൽ അവിടെ കിടന്ന് ചൂടാവട്ടെ. അപ്പോഴത്തേന് നമുക്ക് മുന്നേ മാറ്റി വെച്ച മാവ് എന്തായി നോക്കാമല്ലോ. അപ്പം കണ്ടില്ലേ, നല്ല ഇതായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നല്ല ലൂസാവരുത് കേട്ടോ. ലൂസായത് പൊള്ളച്ച് വരില്ല, നമുക്കതിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കുഴഞ്ഞ പോലെയാവും. ഇത് ചേമ്പപ്പല്ലേ, അപ്പോൾ ചേമ്പ് പോലെ തന്നെ ആയിട്ട് കിട്ടണമല്ലോ. ഓയിൽ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാവ് കോരി ഒഴിക്കാം. കൈ കൊണ്ട് വേണമെങ്കിൽ കൈ കൊണ്ട് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് സ്പൂൺ വെച്ചിട്ടാണ് ഒഴിച്ചേക്കണത്. അപ്പോൾ ആദ്യത്തെ നാശമാവണമല്ലോ, കാരണന്മാർ പറഞ്ഞ പോലെ ആദ്യത്തെ നാശമായാലേ രണ്ടാമത്തെ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞ പോലെ ആദ്യത്തെ എനിക്കങ്ങനെ പൊളച്ച് വന്നൊന്നുമില്ല, അതിന് രണ്ടാമത്താണ് ശരിയായി വന്നത്. അതാണ് ആദ്യത്തെ കോരി എടുക്കണമെന്നും കാണിക്കാഞ്ഞത്. അപ്പോൾ ഇതപ്പോൾ കണ്ടില്ലേ, നമ്മളിത് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ബാക്കിലേക്ക് വലിക്കണം. ആദ്യം ഇങ്ങനെ കുറച്ച് ഒഴിച്ചിട്ട് പിന്നെ ബാക്കിലേക്ക്, അപ്പോഴാണ് ആ ചേമ്പിൻ്റെ ഒരു ഷേപ്പ് വരിക. ഷേപ്പിലല്ല കാര്യം, നമ്മൾ ടേസ്റ്റിലാണ് കാര്യം. എന്നാലും ആ ഒരു ഷേപ്പ് വരണമെങ്കിൽ അങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കണം. അപ്പോൾ അതാ ഫസ്റ്റത്തെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അപ്പോൾ നന്നായി പൊള്ളച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി അത് മറിച്ചിട്ടിട്ട് വേവിക്കുക. കരിയൊന്നും ചെയ്യരുത് കേട്ടോ. നമ്മളൊന്ന് കളറ് ഒന്ന് മാറിയാൽ മതി. ഉള്ളു വേവും വേണം, അപ്പം അത്രേ വേണ്ടുള്ളൂ. ഒരു 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ആയി കിട്ടും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരുമിച്ച് മറിക്കുകയല്ല, നമ്മൾ ഓരോന്നോരോന്നിട്ടാണ് മറിച്ചിട്ട് കൊടുത്താൽ മതി. കരിയരുതിട്ട് നമ്മളത് ശ്രദ്ധിക്കണം, കരിഞ്ഞാൽ പോയി കാര്യം. അപ്പോൾ ഇതപ്പോൾ ആയി വന്നിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു ഇതിലാവുമ്പോൾ എടുത്ത് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ അതായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. ഒരു തരി പോലും എണ്ണ കുടിക്കണില്ല കേട്ടോ. നമുക്ക് ഇങ്ങനെ ചില പലഹാരങ്ങളൊക്കെ നമ്മളുണ്ടാക്കുമ്പോൾ നന്നായി എണ്ണയിലിങ്ങനെ കുടിച്ച പോലെ ഉണ്ടാവുമല്ലോ. ഇത് എണ്ണ കുടിക്കണമെന്നില്ല. ഇനിയിപ്പോൾ അത് ഞാൻ കൈ കൊണ്ട് ഒഴിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഞാൻ കൈ കൊണ്ട് ഒഴിച്ചു, പക്ഷേ എനിക്ക് കൈ കൊണ്ട് ഒഴിക്കുമ്പോൾ അത് ശരിയായി വന്നില്ല. അത് ഉമ്മാക്കൊക്കെ അങ്ങനെ, ഉമ്മൊക്കെ കൈ വെച്ചിട്ട് അത്ര ഉണ്ടാക്കും. പക്ഷേ എനിക്കത് എന്താവുമോ കൈ ഒഴിച്ചിട്ട് ഇതാക്കിയപ്പോൾ അത് ശരിയായില്ല. അപ്പോൾ എന്നാലും നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യത്തെ ഒന്ന് കൈ വെച്ചിട്ട് ഒഴിച്ച് കാണിച്ചു തന്നത്. എൻ്റെ എല്ലാ പാചകത്തിനും ഓരോ കഥകളുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് എനിക്ക് കഥ പറയാനില്ല, എന്ന് ഉമ്മാക്കാണുള്ളത്. ഇത് ഉമ്മാടെ ചെറുപ്പകാലത്ത് ഉമ്മാടെ അടുത്ത വീട്ടിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുള്ള ഒരു സാധനം അത്രേ, അടുത്ത വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. അപ്പോൾ ഉമ്മാക്ക് ഇന്നലെയാണ് ഇതിൻ്റെ ഓർമ്മ വന്നത്. ഞാനാണെങ്കിൽ ഇത് ചെറുപ്പത്തിൽ എന്നോ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എല്ലാം ഉമ്മയാണ് പറഞ്ഞു തന്നത്. അപ്പോൾ ഉമ്മാനെ കൊണ്ട് ഉണ്ടാക്കിക്കാന്നൊക്കെ വിചാരിച്ചു. പിന്നെ പാവല്ലേ വേണ്ട വിചാരിച്ചിട്ട് ഞാൻ തന്നെ കയറിയിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഉമ്മ കഴിച്ചു നോക്കിയിട്ടൊക്കെ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഉമ്മക്ക് പഴയ ചെറുപ്പകാലത്തിലേക്ക് തിരിച്ചു പോയൊരു ഫീലൊക്കെ വന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉമ്മാക്ക് ഉമ്മയുടെ പണ്ടത്തെ ഒരു പലഹാരം കഴിക്കാനായി, എനിക്കൊരു വീഡിയോ സെറ്റായി. അപ്പോൾ ആ ഒരു സന്തോഷത്തിലായിരുന്നു. ഉമ്മയും ഹാപ്പി, ഞാനും ഹാപ്പി. അപ്പോൾ എനിക്ക് ആ കയ്യിന് വെച്ചിട്ടൊന്നും ശരിയാവില്ല. അപ്പോൾ ഞാൻ സ്പൂൺ തന്നെ എടുത്തിട്ട് വീണ്ടും ഒഴിച്ചു. അപ്പോൾ അതൊരു ചേമ്പിൻ്റെ ഷേപ്പായി കിട്ടണം അത്ര. അപ്പോൾ ഫസ്റ്റ് ഒന്നും ഒഴിക്കുമ്പോൾ നമുക്ക് ഷേപ്പാവില്ല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റാവുന്ന പോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കുക.
വിരുന്നുകാരൊക്കെ പെട്ടെന്ന് വന്നാൽ അവർക്കൊക്കെ നമുക്ക് ഇപ്പോൾ പുറത്തുനിന്നൊക്കെ പലഹാരമൊക്കെ മേടിച്ച് കൊടുക്കണേക്കാട്ടും നല്ലത് നമ്മുടെ വീട്ടിലുണ്ടാക്കി കൊടുക്കാമല്ലോ. പിന്നെ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. പിന്നെ എന്താണെന്ന് പറയുക, അതിൻ്റെ മാവൊക്കെ അവിടെ പോയാൽ നമ്മൾ വേഗം തുടച്ചെടുക്കുക, അല്ലെങ്കിൽ അത് ഉണങ്ങി പിടിക്കും. അപ്പോൾ ഞാനത് തുടച്ചതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ പലഹാരമാണ്. അതേപോലെ ഉണ്ടാക്കി മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി വെക്കാം. മക്കൾക്ക് പ്രധാനം കൊടുക്കണമല്ലോ, അപ്പോൾ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ നമുക്ക് 4 മണിക്ക് ചായക്കൊക്കെ എടുക്കാം. പിന്നെ ഓയിലിൽ വറുത്തെടുത്ത് ഹെൽത്തി അല്ല എന്നൊക്കെ പറയും, പക്ഷേ നമ്മളിപ്പോൾ പുറത്തുനിന്ന് മേടിച്ചിട്ട് കഴിക്കണമെന്ന് നല്ലതൊന്നല്ലല്ലോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഓരോന്നൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാമല്ലോ. അപ്പോൾ chembappam നന്നായി പൊള്ളച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ചേമ്പിൻ്റെ ഒക്കെ ഒരു ഷേപ്പായി വന്നിട്ടുണ്ടല്ലോ. ചെറിയ ചേമ്പിൻ്റെ കേട്ടോ, വലിയ ചേമ്പിൻ്റെ അല്ല. അപ്പോൾ അതേപോലെ കായി വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവും കൂടി നമുക്കതിനെ ഒഴിച്ച് കൊടുക്കുക. എനിക്കൊരു നാലഞ്ചല്ല 4 പ്രാവശ്യം ഉണ്ടാക്കാനുള്ളതുണ്ടായിരുന്നു. 4 പ്രാവശ്യം ഉണ്ടാക്കാനുള്ള മാവുണ്ടായിരുന്നു. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒന്ന് ബാക്കിലേക്ക് ഇങ്ങോട്ട് വലിച്ചാൽ മതി. അപ്പോൾ ആ ചേമ്പിൻ്റെ ഒരു ഷേപ്പായി വരും. നമ്മൾ ഒഴിക്കുമ്പോൾ ഒക്കെ വലിക്കാൻ പറ്റുമെന്നൊക്കെ വിചാരിക്കും, ചില സമയത്ത് പറ്റില്ല. എന്നാലും ഒരുവിധമൊക്കെ ഷേപ്പായി വന്നിട്ടൊക്കെ ഉണ്ട്. ഞാൻ മുന്നേ പറഞ്ഞ ഷേപ്പിലല്ല കാര്യം, നമുക്ക് ടേസ്റ്റിലാണ് കാര്യമൊന്നും. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് കാണാൻ ഭംഗിയുണ്ടെങ്കിലല്ലേ കഴിക്കാനും തോന്നുള്ളൂ. അപ്പോൾ നമ്മളെക്കൊണ്ട് പറ്റാവുന്ന പോലെ ഒന്നിങ്ങോട്ട് ഒഴിച്ചിട്ടൊന്നിങ്ങോട്ട് വലിച്ചെടുത്താൽ മതി. അപ്പോൾ ചേമ്പിൻ്റെ ഷേപ്പ് വരും. ഇനിയിപ്പോൾ ഉണ്ടയുടെ ഷേപ്പായാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് പറ്റാവുന്ന പോലെയല്ലേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ബാക്കിയുള്ള മാവും കൂടി ഒഴിച്ചു കൊടുത്തു. മാവൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നിങ്ങളാരെങ്കിലും ഇതേപോലെ chembappam കഴിച്ചിട്ടുണ്ടോ? കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് നമുക്കിനിയും വരാം. ഉമ്മയുടെ കയ്യിലുണ്ട് ഇനി ഇതേപോലെ നല്ല നല്ല റെസിപ്പികൾ. പക്ഷെ പുറത്തേക്ക് എടുക്കില്ല എന്നുള്ളൂ, സമയമായിട്ട് നമുക്ക് പുറത്തേക്ക് എടുപ്പിക്കണം. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ ആ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക. പിന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണാൻ പറ്റുന്നവരാണെങ്കിൽ ഒന്ന് കണ്ടോളൂ കേട്ടോ ഫുള്ളായിട്ട്. ഇത് ഞാൻ ഫസ്റ്റ് പറയണമെന്ന് വിചാരിക്കും, മറന്നു പോകും. എന്നും അത് ഞാൻ ലാസ്റ്റ് പോയിട്ടാണ് പറയും. വീഡിയോ വോയിസ് കൊടുക്കുന്ന സമയത്തൊക്കെ ഞാൻ വിചാരിക്കും ആ ഇന്ന് ഫസ്റ്റ് പറയണം, പക്ഷെ അത് മറന്നു പോകും. അത് കാരണം ഇതുവരെ എത്തിയവരാണെങ്കിൽ അത് ഫുള്ളായിട്ട് കണ്ടിട്ട് പോയാൽ മതി കേട്ടോ. അങ്ങനെ ഇവിടെ ചേമ്പപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ നാട്ടിൽ ഇതിന് വേറെ എന്തെങ്കിലും അപ്പാണ് പറയുകയാണെങ്കിൽ അത് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആ പേരുകൾ അറിയാലോ. അപ്പോൾ ഇനി നമുക്കത് ഒരു പാത്രത്തിലേക്ക് എടുക്കാം. ആദ്യം നമുക്ക് വീഡിയോ എടുക്കണമല്ലോ. അപ്പോൾ അതിനെക്കാട്ടി മുന്നേ ഞാൻ ഉമ്മാക്ക് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ, എങ്ങനെ ഉണ്ടെന്ന് അറിയണമല്ലോ. അപ്പോൾ ഉമ്മാക്ക് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഉമ്മാക്ക് ഇഷ്ടമായി ധൈര്യമായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. കുട്ടികളൊക്കെ വരുമ്പോഴത്തേന്, അല്ലെങ്കിൽ വിരുന്നേര് വരുമ്പോഴോ, അല്ലെങ്കിൽ നമുക്ക് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്കിപ്പോൾ ഒരു പ്രത്യേകിച്ച് ഇപ്പോൾ വിരുന്നേര് വരണം അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ലല്ലോ, നമുക്ക് കഴിക്കാൻ തോന്നുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കഴിക്കാമല്ലോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കമൻറ്റിൽ വന്നിട്ട് പറഞ്ഞാലും മതി. എനിക്കറിയാലോ ആരൊക്കെ ഉണ്ടാക്കി ആർക്കൊക്കെ ഇഷ്ടമായി എന്നുള്ളത്. കണ്ടില്ലേ, എണ്ണ കുടിച്ചിട്ടൊന്നുമില്ല, ഉള്ളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അതിനാണ് ഇപ്പോൾ ഞാൻ പൊട്ടിച്ച് കാണിച്ചു തന്നത്. എൻ്റെ chembappam ഇഷ്ടമായാലും ഇല്ലെങ്കിലും അത് കമൻറ്റിൽ വന്ന് പറഞ്ഞോളൂ. അപ്പോൾ എനിക്കറിയാലോ. ഇനി നിങ്ങളെങ്ങാനും വേറെ രീതിക്ക് ഉണ്ടാക്കണമെങ്കിൽ അതുപോലെ എനിക്ക് ഉണ്ടാക്കി നോക്കാമല്ലോ. അപ്പോൾ എന്തായാലും കമൻറ്റിൽ വന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം.